നിന്ന് ആ News വഴി അറിയാൻ കഴിഞ്ഞത്. വളരെ ട്രാജിക് ആൻഡ് എന്താണ് വെരി വെരി സാഡനിങ് ഇൻസിഡൻറ്റ് എന്ന് ഇൻഫ്ലുവൻസേഴ്സ് എന്നൊരു വേർഡിനോട് തന്നെ ഒരു ഡിസ്ലൈക്ക് വന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല ഇൻഫ്ലുവൻസേഴ്സ്, എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഡയലോഗ്സ്, ഒരു പ്രോഡക്റ്റും അവർ സെൽ ചെയ്യുന്നത് നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ കഴിയും. ഇൻഫ്ലുവൻസേഴ്സിനോട് ഇത്രയും ഒരു ഹേറ്റ്രഡ്, ലാക്ക് ഓഫ് ഒത്തന്റിസിറ്റി അല്ലെ, ഒരു ഫേക്ക് കാര്യം പറഞ്ഞിട്ട് അതിനൊരു consequences. Western influencers and Eastern influencers and Indian influencers, ഇപ്പോൾ J pop, K pop, C pop. Hello everyone, welcome back to another topic discussions. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നാൽ പ്രോബ്ലമാറ്റിക് ഇൻഫ്ലുവൻസേഴ്സ്. ഞാൻ ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ചിട്ടൊരു ടോപ്പിക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണ് ഇപ്പം റീസെൻ്റ്ലി ആ ബസ്സിലൊരു ഇൻസിഡൻറ്റ് നടക്കുന്നതും ഒരു ട്രാജിക് ഇൻസിഡൻറ്റ് നമ്മുടെ Kerala ത്തിൽ നിന്ന് ആ News വഴി അറിയാൻ കഴിഞ്ഞതും. വളരെ ട്രാജിക് ആൻഡ് എന്താണ് വെരി വെരി സാഡനിങ് ഇൻസിഡൻറ്റ് എന്ന് പറയാതിരിക്കാൻ വയ്യ. സോ അപ്പോൾ ഈ ടോപ്പിക് കുറച്ചും കൂടി റെലവൻ്റ് ആയിട്ട് ഇവിടെ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ആൻഡ് കുറേ കാലങ്ങളായിട്ട് നമുക്ക് നമ്മുടെ സൊസൈറ്റിയിലെല്ലാം എന്താണ് ഇൻഫ്ലുവൻസേഴ്സ് എന്നൊരു വേർഡിനോട് തന്നെ ഒരു ഡിസ്ലൈക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ആർക്കും സ്വയം അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും താല്പര്യമില്ല. സം ഓഫ് the സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു വാക്ക് കേൾക്കുന്നത് പോലും ഇഷ്ടമില്ലാത്തൊരു സിറ്റുവേഷൻ ആയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്തുകൊണ്ടാണ് ഇൻഫ്ലുവൻസേഴ്സ് എന്നൊരു ക്രൗഡ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നമ്മുടെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വഴി കാണിക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾക്ക് ഇൻഫ്ലുവൻസേഴ്സ് എന്നൊരു കാറ്റഗറി ഓഫ് ആളുകളോട് ഒരു എന്താണ് അനിഷ്ടം തോന്നാനുള്ള മെയിൻ കാരണം. എനിക്കും ഒട്ടും ഇഷ്ടമില്ല ഇൻഫ്ലുവൻസേഴ്സ്, എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഡയലോഗ്സ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട് കേട്ടോ. ചുറ്റും ഇൻഫ്ലുവൻസേഴ്സ് എന്താ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സെയിം ഒരുപാട് നുണകളാണ് അവർ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ ചാനൽസ് വഴി. ഒരു പ്രോഡക്റ്റും അവർ സെൽ ചെയ്യുന്നത് നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ കഴിയില്ല. കാരണം എന്നും വേറെ വേറെ പ്രോഡക്ട്സ് ആണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അഡ്വർടൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റും എപ്പോഴും കേൾക്കുന്നത്. ഇൻഫ്ലുവൻസേഴ്സിനോട് ഇത്രയും ഒരു ഹേറ്റ്രഡ്, അതിൻ്റെ മേജർ റീസൺ എന്ത് എന്താണെന്നാൽ it's like lack of authenticity അല്ലേ. അവരൊട്ടും സിൻസിയർ ആയിട്ടല്ല കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നുള്ള ഒരു ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നമുക്കങ്ങനെ ഫീൽ ചെയ്യുകയാണ്. അവർ അവർക്കൊരു ഒത്തന്റിസിറ്റി ഇല്ല, അവർ സിൻസിയർ ആയിട്ടല്ല കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നൊരു ഫീലിംഗ് ജനറലി ആളുകൾക്ക് വരികയാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമുക്കൊരു അവേർഷൻ വരുന്നത്. ഓക്കെ, ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കധികം വിശ്വസിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള ഇൻസിഡൻസോട് കൂടിയിട്ട് അത് വീണ്ടും ഒരു എന്താണ് കോൺക്രീറ്റ് ആകപ്പെടുകയാണ്. ഇപ്പോൾ ഒരു ഫേക്ക് കാര്യം പറഞ്ഞിട്ട് അതിനൊരു കോൺസിക്വൻസസ് ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ഫേക്ക് കാര്യം പ്രസൻറ്റ് ചെയ്തിട്ട് ആളുകളെ അത് വെച്ച് ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുകയാണ് എന്നുള്ള അഗെയിൻ ഒരു ഒത്തന്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല അവരവിടെ പോർട്രേ ചെയ്തത്. ഒരു ഫാബ്രിക്കേറ്റഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ആളുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ എഗെയിൻ അതൊരു ഇൻഫ്ലുവൻസേഴ്സിന് ഒരു ബാഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ, അഡീഷണൽ ഫാക്ടറായി മാറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഇതിനെ. കമ്പയർ ടു അതർ ഡെവലപ്ഡ് കൺട്രീസിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറേ ചലഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ ഓരോ സിറ്റിസനും അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. കാരണം population is a big challenge, and അതിൽ അതിൽ തന്നെ ഒരുപാട് population is like under privileged and under കുറേ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പോപ്പുലേഷനും കൂടി ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഫാക്ടേഴ്സ് എല്ലാം കൺസിഡർ ചെയ്തിട്ട് ഇങ്ങനെ ഒരു അവയർനെസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ it will take time. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടുവന്നിട്ട് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് മറ്റ് ഡെവലപ്ഡ് കൺട്രീസിലെ പോലെ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല ഇന്ത്യയിൽ നമുക്കൊരു എന്താണ് ചേഞ്ചസ് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അപ്പോൾ അറ്റ്ലീസ്റ്റ് നോളജബിൾ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി അവെയർ ആയിട്ടുള്ള ആളുകൾ അതിനനുസരിച്ചിട്ട് കുറച്ചും കൂടി rise up to the situation ആയിട്ട് കുറച്ചും കൂടി അവയർനെസ് നമ്മളുടേതായ പറ്റിയ രീതിയിൽ പബ്ലിക്കിലേക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ I think it can bring about a lot of changes in a quicker manner. Okay, ഇപ്പം നമ്മളൊരു ഗവൺമെൻറ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നതിന് മുന്നേ തന്നെ കുറച്ചും കൂടി അവെയർ ആയിട്ടുള്ള ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇൻഫ്ലുവൻഷ്യൽ പീപ്പിൾ കുറെ കൂടി റെസ്പോൺസിബിൾ ആയിട്ട് സോഷ്യൽ മീഡിയനെ യൂസ് ചെയ്യാനുള്ള അവയർനെസ് ജനറൽ പബ്ലിക്കിൽ ഒരു ഇൻക്രീസ് കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള പ്രോബ്ലംസ് കുറെ കൂടി റെഡ്യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. കാരണം as I said, rules and regulations frame ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോഴേക്കും it will take a lot of time. അപ്പോൾ അതിനെ അതിനും ഇടയിൽ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ കുറച്ചെങ്കിലും കേർബ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് അഡ്വർടൈസ്മെൻറ്റ്സ് എല്ലാം എന്താണ് ട്രഡീഷണൽ അഡ്വർടൈസ്മെൻറ്റ്സ് അല്ലാതെ തന്നെ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻഫ്ലുവൻസ് ആകുന്നത്. അപ്പോൾ അവിടെ ആ ക്രൗഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് അഡ്വർടൈസ്മെൻറ്റ്സ് ആൻഡ് അവയർനെസ് കൊണ്ടുവരികയാണെങ്കിൽ ഒരു പരിധി വരെ ഇങ്ങനെയുള്ള പ്രോബ്ലംസിനെ നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു.
പേഴ്സണലി സ്പീക്കിംഗ് എനിക്ക് ഇൻഫ്ലുവൻസേഴ്സിനെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ. ഞാൻ എല്ലാം ഒന്നും പ്രോഡക്ട്സ് അവർ പറഞ്ഞിട്ട് വാങ്ങാറില്ല, ബട്ട് ഞാൻ കേൾക്കാറുണ്ട്, അവരുടെ സജഷൻസ് നോക്കാറുണ്ട്, അവരെന്താ പറയുന്നത് എന്ന് നോക്കാറുണ്ട്, അവർ സ്ട്രഗിൾസ് ഷെയർ ചെയ്യുന്നത്, അങ്ങനെയെല്ലാം ഞാൻ കേൾക്കാറുണ്ട്. എനിക്കിഷ്ടമാണ്. ഞാൻ പല ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ എല്ലാം വീഡിയോസ് ഞാൻ നോക്കാറുണ്ട്. ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ഈ വീഡിയോ ഒരു Western influencers and Eastern influencers and Indian influencers എന്നൊക്കെ പോലെ ഒരു കമ്പാരിസൺ ആയിട്ട് ചെയ്യണം എന്നൊരു വീഡിയോ ആയിട്ടാണ് വെച്ചിരുന്നത്. പക്ഷേ ഇൻസിഡൻറ്റ് നടന്നതോട് കൂടിയിട്ട് അതിനൊന്ന് കോമ്പാക്റ്റ് ആക്കിയിട്ട് അവതരിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനെല്ലാം കണ്ടു തുടങ്ങിയത് ഓഫ് കോഴ്സ് യൂട്യൂബ് ഇൻവെൻറ്റ് ചെയ്തത് വെസ്റ്റേണേഴ്സ് ആയതുകൊണ്ട് തന്നെ അവരുടെയുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് എല്ലാമാണ് കണ്ടിരുന്നത്. അത് ഭയങ്കരമായിട്ട് സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ആൻഡ് ഇക്കണോമിനെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ അവരുടെ ഇൻഫ്ലുവൻസേഴ്സ് എമേർജ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ നമ്മുടെ ഈസ്റ്റേൺ കൺട്രീസിലും വന്നിട്ടുണ്ട്. ഇപ്പോൾ J pop, K pop, C pop, അതായത് കൊറിയൻ കൺട്രീസിലുള്ള ഇൻഫ്ലുവൻസ് ഇപ്പം നമുക്ക് ചുറ്റും തന്നെ Kerala ത്തിൽ നോക്കിയാൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ College ഗോയിങ് കിഡ്സ് എല്ലാം എന്താണ് കൊറിയൻ സ്റ്റൈൽസ് അവർ അഡാപ്റ്റ് ചെയ്യുന്നു, കൊറിയൻ സോങ്സ് കേൾക്കുന്നു, കൊറിയൻ Makeup പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നു, കൊറിയൻ Dressing സ്റ്റൈൽസ് അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ അങ്ങനെ നല്ല എന്താണ് പറയുക, വളരെ അധികം ഒരു ഇൻഫ്ലുവൻസ് ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഈവൻ നമ്മുടെ മാർക്കറ്റിലും ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എന്താണ് ഒരു വേൾഡ് വൈഡ് ഫിനോമിനൻ തന്നെയാണ്. അതിന് നമുക്കൊരിക്കലും അതിന് ശരിയല്ല, അത് നല്ലതല്ല എന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞു പോയിരിക്കുന്നു അല്ലേ? ഇപ്പോൾ ഇപ്പം അതെല്ലാം വിട്ടിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഇൻഫ്ലുവൻസേഴ്സിനെ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ ഇന്ത്യൻ ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ എക്കണോമിക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എന്താണ് ഇന്ത്യൻ ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ എക്കോണമി ആയാലും നമ്മുടെ എന്താണ് cosmetic industry and especially fast moving consumer goods, അതായത് വസ്ത്രങ്ങൾ, ലക്ഷറി കോസ്മെറ്റിക് പ്രോഡക്ട്സ്, അങ്ങനെയുള്ള പ്രോഡക്ട്സിനെ മാർക്കറ്റിലേക്ക് ഒരുപാട് അവയർനെസ് വരുത്താനും ഫാഷനബിൾ ആയിട്ട് ഉള്ള യങ്സ്റ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇന്ത്യൻ മാർക്കറ്റ് അനലൈസ് ചെയ്യുന്നവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഇൻഫ്ലുവൻസേഴ്സിനെ അങ്ങനെ അടച്ച് അങ്ങനെ അയ്യോ അവരൊട്ടും നല്ലതല്ല എന്ന് പറഞ്ഞ് നമ്മുടെ എക്കണോമിയിൽ നിന്നോ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നിന്നോ ഒഴിച്ച് ഒഴിച്ച് മാറ്റാൻ കഴിയാത്തൊരു ഘടകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആ ഫാക്ടേഴ്സ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അപ്പോൾ ഈ ഇൻഫ്ലുവൻസേഴ്സിനെ എങ്ങനെ നമ്മുടെ പ്രോപ്പർ ലൈഫ് സ്റ്റൈലുമായിട്ട് നല്ല രീതിയിൽ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള ഇൻസിഡൻസ് എങ്ങനെ ഒഴിവാക്കാം എന്നൊക്കെ ഉള്ളത് നമ്മൾ ആസ് എ കൺട്രി നമ്മൾ അതിനെ അനലൈസ് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മേജർ ലെസൺ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത്രയും കാലം നമ്മളതിനൊരു ടൂളായിട്ട് അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് എൻജിനായിട്ട് അല്ലെങ്കിൽ ഒരു എന്താണ് അതിനെ എനിക്ക് തോന്നുന്നു ആരും അധികം സീരിയസ് ആക്കി എടുത്തിരുന്നില്ല. അതിനൊരു okay it's there, it's like parallel to our real world എന്നുള്ള പോലെ ഒരു ഒരു റിയൽ ലൈഫ് അല്ലെങ്കിൽ അത് റിയൽ ലൈഫിൻ്റെ ഭാഗമല്ല, അതൊരു റിയൽ ലൈഫിൻ്റെ ഭാഗമാണ്. ഈവൻ മൂവീസിനൊക്കെ കണ്ടിരുന്നത് പോലെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറായിട്ട് മാത്രമാണ് കണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നതോട് കൂടിയിട്ട് ഈ സോഷ്യൽ മീഡിയ നമ്മുടെ റിയൽ ലൈഫുമായിട്ട് അല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫുമായിട്ട് എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇനി എന്താണ്? ഇപ്പോൾ സോഷ്യൽ മീഡിയ റിയൽ ലൈഫിൻ്റെ ഭാഗമാവുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. ആദ്യത്തെ അവയർനെസ് കൊണ്ടുവരേണ്ടത് എന്താണെന്നാൽ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഏത് മീഡിയ ആയാലും അത് വെറും ഒരു പ്രൊപ്പഗാൻഡ ടൂൾ അല്ല, അതൊരു വെറും ഒരു പി ആർ ടൂൾ അല്ല, അല്ലെങ്കിൽ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു ടൂൾ അല്ല എന്നുള്ള അവയർനെസ് ആണ് ആദ്യമേ കൊണ്ടുവരേണ്ടത്. അത് ഒരു നമ്മുടെ റിയൽ ലൈഫിൻ്റെ ഡെപ്പിക്ഷൻ ആയിട്ട് കാണിക്കേണ്ട അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ ലോങ് റണ്ണിൽ സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ഒരു പവർഫുൾ ടൂൾ ആണ് എന്നൊരു അവയർനെസ് എല്ലാവർക്കും കൊണ്ടുവരികയാണെങ്കിൽ again people social media use ചെയ്യുമ്പോൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആയിട്ട് യൂസ് ചെയ്യും എന്ന് എന്നാണ് വെസ്റ്റേൺ കൺട്രീസിലുള്ള സ്റ്റഡീസ് പ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഒരു എന്താണ് ഇപ്പം ഈവൻ പൊളിറ്റിക്കൽ പാർട്ടീസ് ആയാലും അല്ലെങ്കിൽ ഇൻഫ്ലുവൻഷ്യൽ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻഷ്യൽ പീപ്പിൾ ആയാലും സോഷ്യൽ മീഡിയനെ വെറും ഒരു എന്താണ് പ്രൊപ്പഗാൻഡ അല്ലെങ്കിൽ പി ആർ ടൂൾ ആക്കാതെ അതിൻ്റെ ഒരു റിയൽ ലൈഫ് ഡിപ്പിക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ റിയൽ ലൈഫിലുള്ള പ്രോപ്പർ ഇൻഫ്ലുവൻസിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അതിനെ ഇഫക്റ്റീവ്ലി യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ നമ്മുടെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പം ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെ സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യാം, എങ്ങനെ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് ബിഹേവിയേഴ്സിനെ പ്രോപ്പറായിട്ട് ചാനലൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം, ഇങ്ങനെയുള്ള ഇഷ്യൂസ് സോഷ്യൽ മീഡിയയിൽ കൂടി ആളുകൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോബ്ലംസിനെ എങ്ങനെ റെക്ടിഫൈ ചെയ്യാം, എങ്ങനെ അതിനെ എന്താണ് ഓവർബോർഡ് ആകാതെ എങ്ങനെ കൺട്രോളിൽ നിർത്താം എന്നൊക്കെയുള്ള കുറച്ച് ഫാക്ടേഴ്സിനെ അനലൈസ് ചെയ്തിട്ട് അതിന് തക്കതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫ്രെയിം ചെയ്തിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട സമയമായി എന്നുള്ളതാണ് ഈ ഇൻസിഡൻറ്റിൽ നിന്ന് പഠിച്ച ഏറ്റവും വലിയ പാഠം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റ് എനിക്കിവിടെ ഷെയർ ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ ഇത് അഭിപ്രായങ്ങളെല്ലാം ഇവിടെ ഷെയർ ചെയ്തിട്ട് അറിയിക്കുക. So thank you for your time here. Until we meet next time, bye. Thank you.